Wayanad അമരക്കുനിയിൽ ഇറങ്ങിയ കടുവയെ പിടികൂടാൻ തീവ്ര ശ്രമം നടക്കുകയാണ്. കടുവയെ പിടികൂടാൻ സ്ഥാപിച്ച കൂടിന് സമീപം കടുവയെത്തി. രാവിലെ ആടിനെ കൊന്ന ഊട്ടിക്കവലയിലെ ബിജുവിന്റെ വീട്ടിലാണ് കൂട് വെച്ചിരിക്കുന്നത്. പ്രദേശത്തെ റോഡുകൾ ബ്ലോക്ക് ചെയ്തു. എം എസ് അനീഷ് കുമാർ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുകയാണ്. അനീഷ്, തീവ്ര ശ്രമമാണ് കടുവയെ പിടികൂടാനായി അവിടെ നടക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. ജനങ്ങൾ അത്രമേൽ ഭയപ്പാടിലായിരുന്നു അവിടെ. രാത്രി തന്നെ മയക്കുവെടി വെക്കാനുള്ള സാധ്യതകളുണ്ടോ, സാഹചര്യമുണ്ടോ എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ?
രേണുക, നടപടിക്രമങ്ങൾ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് ദൂരെ കാണാം ഒരു വെട്ടം, ചുവപ്പും പച്ചയും ഒക്കെ ഉള്ള വെട്ടം വരുന്നത്. അത് ഈ തെർമൽ ഡ്രോൺ ക്യാമറകൾ ആ ഭാഗത്ത് നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ നിൽക്കുന്നിടത്തു നിന്നും ഏതാണ്ട് നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ അകലെയാണ് ആ ക്യാമറ, ആ ഡ്രോൺ പറക്കുന്നത്. അതിന്റെ ഏതാണ്ട് ആ താഴ്ഭാഗത്തായി ഇപ്പോൾ ആ കടുവയുണ്ട് എന്നാണ് നമുക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭിക്കുന്ന വിവരം. ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടുകൂടി മറിയം എന്ന വീട്ടമ്മയുടെ, ബിജു എന്ന ആളുടെ ആ വീട്ടിലെ ആടിനെ പിടികൂടിയിരുന്നു. ആ ആ ആടിനെ തന്നെ വെച്ച് അവിടെ കൂട് ശരിയാക്കിയിരുന്നു. ആ കൂടിന്റെ ഭാഗത്ത് തന്നെ ഇപ്പോൾ കടുവ എത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ആർ ആർ ടി സംഘങ്ങൾ അതിന്റെ സമീപമുണ്ട്. മറ്റ് വനംവകുപ്പിലെ ദൗത്യ സംഘങ്ങളും ഉദ്യോഗസ്ഥരുമൊക്കെ അവിടെയുണ്ട്. അവർ ഈ ദൗത്യത്തിലേക്ക് കടക്കാൻ പോവാന്നാണ്. കുറച്ചു മുമ്പാണ് അവിടുന്ന് വിവരങ്ങൾ ലഭിച്ചതല്ലേ?
അതെ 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 അതെ.
എന്താണ് അവിടുത്തെ ഒരു ഇപ്പോഴത്തെ പൊസിഷൻ?
കടുവ ഇന്നലെ ആടിനെ പിടിച്ച വീടിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. വനംവകുപ്പ് സ്ഥാപിച്ച കൂടിന്റെ അടുത്താണ് കടുവയുടെ സാന്നിധ്യം ഇപ്പോൾ കാണുന്നത്. കൂട്ടിൽ കയറുകയോ അല്ലെങ്കിൽ മയക്കുവെടി വെച്ച് വീഴ് പിടിക്കുകയോ ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. നമുക്ക് കിട്ടുന്ന വിവരം വെച്ചിട്ട് കാണുന്നുണ്ട്. ആർ ആർ ടി അംഗങ്ങളും അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഡോക്ടറുടെ സംഘവും മയക്കുവെടി വെക്കാനുള്ള സംഘവും അവിടെ തന്നെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
വൈകുന്നേരം ഒരു ആറു മണി മുതൽ ഒരു ദൃശ്യപരിധിയിലുണ്ട് അല്ലെ? ആദ്യം ആ കോഴിഫാമിന്റെ ഭാഗത്ത് നിന്ന് പിന്നെ ഇഞ്ചിത്തോട്ടത്തിനോ
കൃഷി പരിധിയിലുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്. ഈ ഈ ഒരു നാനൂറ്റമ്പത് മീറ്റർ ചുറ്റളവിൽ തന്നെ ആടിനെ പിടിച്ച നാനൂറ്റമ്പത് മീറ്റർ ചുറ്റളവിൽ തന്നെ കടുവയുടെ സാന്നിധ്യമുണ്ട്. വൈകുന്നേരം ഒരു ആറു മണിക്ക് ശേഷം നടന്ന് നടന്നു പോകുന്നതൊക്കെ കണ്ടിരുന്നു.
അതിൽ നടന്നു പോകുന്നൊക്കെ കണ്ടിരുന്നു അല്ലെ?
നടന്നു പോകുന്ന കണ്ടിരുന്നു. ഡ്രോൺ ഉപയോഗിച്ചുള്ള തെരച്ചിലിൽ വ്യക്തമായി തന്നെ കടുവ ഈ വീടിന്റെ അടുത്തേക്ക് എത്തുന്നത് കാണാമായിരുന്നു.
ഒരു പ്രതീക്ഷ അല്ലെ, പ്രതീക്ഷയ്ക്കുള്ള ഒരു ദിനമാണെന്ന് കരുതാം. കാരണം ആളുകളൊക്കെ നോക്ക് ഇരിക്കുന്ന കാണാം.
തീർച്ചയായിട്ടും ഈ
ഈ അമ്മമാരുമൊക്കെ ഒരു ആശങ്കപ്പെട്ടു. കാരണം അവരുടെ കന്നുകാലി തൊഴുത്തുകളിലുള്ള ആ പശുക്കളും ആടും ഒക്കെയുള്ള ഒരു സാഹചര്യമുണ്ട്. അവയൊക്കെ ഈ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടാൻ കഴിയുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നാല് ആടുകളെയാണ് ഇതിനകം ഈ കടുവ വകവരുത്തിയിരിക്കുന്നത്. പക്ഷേ ഏറ്റവും വലിയ പ്രത്യേകത, ഈ ആടുകളെ കൊല്ലുന്നെങ്കിൽ പോലും അവയെ ഭക്ഷിക്കാൻ ഈ കടുവയ്ക്ക് കഴിയുന്നില്ല. പലപ്പോഴും ഈ ആട്ടിൻകൂട്ടിൽ നിന്നും ബഹളം കേട്ട് ആളുകൾ എത്തുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അവ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഭക്ഷണം കഴിക്കാതെ അവശ നിലയിലേക്ക് ഈ കടുവ മാറിയിട്ടുണ്ട് എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പകൽ സമയങ്ങളിൽ ചതുപ്പ് സ്ഥലങ്ങളിലും മറ്റും പോയി വെള്ളം മാത്രം കുടിച്ചാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നും ഇന്നലെ ആക്രമണം നടത്തിയ അതേ സ്ഥലത്ത് കടുവ എത്തുമെന്നൊരു കണക്കുകൂട്ടൽ ഉദ്യോഗസ്ഥർക്കുണ്ടായിരുന്നു. എന്തായാലും അതേ രീതിയിൽ തന്നെ ആ സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നു. ഒരുപക്ഷെ ആ കൂട്ടിനുള്ളിൽ ഇന്നലെ വകവരുത്തിയ ആ ആടിനെ ഭക്ഷിക്കാൻ എത്തുമെന്നൊരു കണക്കൂട്ടലുണ്ട്. ആ കൂടിനടുത്ത് തന്നെ ഉണ്ട്. ഒരുപക്ഷെ അവിടേക്ക് കയറി ഇതിനെ ഭക്ഷിക്കാൻ വന്നാൽ ആ കൂടിനകത്ത് അത് കെണിയിൽപ്പെടും, അല്ലെങ്കിൽ മയക്കുവെടി വെച്ച് പിടികൂടാം എന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ ആർ ആർ ടി സംഘം അവിടെ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ട്. മറ്റ് ഡി എഫ് അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരും ആ സ്ഥലത്ത് തന്നെ തമ്പടിച്ചിരിക്കുന്നു. എന്തായാലും ഇന്ന് രാത്രി അർദ്ധരാത്രിക്കുള്ളിൽ ഈ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷ തന്നെയാണ് വനംവകുപ്പിന് ഉള്ളത്. രേണുക,
അനീഷ്, ഇപ്പോൾ നമുക്കറിയാം ഇരുട്ട് പരന്നിരിക്കുന്നു. ഈ ഡ്രോണുകൾ പറക്കുന്നതിന്റെ വെളിച്ചം മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ മയക്കുവെടി വെക്കുക എത്രമാത്രം പോസിബിൾ ആണ്? ആ സാധ്യതയ്ക്കാണോ അതോ കൂട്ടിൽ എങ്ങനെയെങ്കിലും ആകർഷിച്ച് കൂട്ടിൽ കയറ്റുക എന്ന സാധ്യതയിലേക്കാണോ നീങ്ങുന്നത് അധികൃതർ? ഏതിനാണ് കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്?
എന്തായാലും ഈ കടുവ ഉള്ളതിന്റെ അൻപത് മീറ്റർ അടുത്ത് തന്നെ ഉദ്യോഗസ്ഥർ ആർ ആർ ടി സംഘം നിലയുറപ്പിച്ചിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. ഈ രാത്രിയിൽ തന്നെ പറ്റുമെങ്കിൽ വെടിവെക്കും എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ കൂടിനകത്തേക്ക് കൂടിനകത്തേക്ക് കയറാനുള്ള സാധ്യതകൾ എങ്ങനെയാണ് ഈ ഘട്ടത്തിൽ അവിടുന്ന്?
ഈ ഘട്ടത്തിൽ രാവിലെ ഇര പിടിച്ച ആ കൂടിന്റെ അടുത്ത് തന്നെ കടുവ വന്നിട്ടുണ്ട്. അത് ഡ്രോൺ നിരീക്ഷണത്തിലൂടെ കണ്ടെത്തി ഇന്ന് ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആർ ആർ ടി ടീമും മറ്റ് മയക്കുവെടി വിദഗ്ധരായ ഡോക്ടർമാരും സംഘങ്ങളൊക്കെ ജാഗരൂകരായി നിൽപ്പുണ്ട്. അപ്പം ഇത് ഒമ്പത് ദിവസമായി ഇവിടെ കടുവ കണ്ടിട്ട് ഇതുവരെ അതിനെ ലൊക്കേറ്റ് ചെയ്തില്ല. ഇപ്പോഴാണ് കൃത്യമായി ലൊക്കേറ്റ് ചെയ്തത്. അപ്പൊ ഇന്ന് തന്നെ കടുവയെ ഒന്നിലെ പിടിവീഴും അല്ലെ മയക്കുവെടി വയ്ക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്. ആ ശുഭവാർത്ത കേൾക്കുന്നതിനായി ഞങ്ങൾ ഈ പരിസരവാസികളൊക്കെ ഇവിടെ ഉറക്കമൊഴിച്ച് ഇരിക്കുകയാണ്. ഇന്നെങ്കിലും അത് സംഭവിക്കട്ടെ. ഞങ്ങളുടെ ഭീതി നാളത്തോളം ശുഭാപ്തി.
അല്ല, രാത്രി വെടിവെക്കുന്നതിന് മറ്റു തടസ്സമില്ലെന്നാണ് വനംവകുപ്പ് നേരത്തെ പറഞ്ഞത് അല്ലെ
അതെ അതെ, രാത്രി കടുവേനെ മയക്കുവെടി വയ്ക്കുന്ന യാതൊരു ബുദ്ധിമുട്ടും ഇല്ലെന്നാണ് പറഞ്ഞത്. പകല് കടുവേനെ കാണാൻ കഴി സാധിച്ചിട്ടില്ല. ഇപ്പൊ രാത്രി ആയപ്പോഴാണ് അതുപോലെ തെർമൽ സ്കാനർ കൃത്യമായ അതിന്റെ മൂവ്മെന്റും കാര്യങ്ങളും കാണുന്നുണ്ട്. അക്കരെ കുന്നേലേക്ക് കടന്നായിരുന്നു, അത് വീണ്ടും ഇക്കരയ്ക്ക് നമ്മുടെ കൂടിന്റെ പരിസരത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആർ ആർ ടി ടീമുകളെല്ലാം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുകൂല സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ അവർ അതിനെ കീഴടക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ശുഭപ്രതീക്ഷ.
രേണുക? ഇതാണ് കാരണം. ഈ പുലർച്ചെ രണ്ടു മണിയോടുകൂടിയാണ് ഇന്ന് ആ ബിജുവിന്റെ വീട്ടിലെ ആടിനെ ഈ ആ കടുവ വകവരുത്തിയത്. അതിനുശേഷം ഏതാണ്ട് നാനൂറ്റി അൻപത് മീറ്റർ ചുറ്റളവിൽ മാത്രമാണ് കടുവ പോയത്. ആദ്യം താഴെയുള്ളൊരു കാപ്പിത്തോട്ടത്തിലേക്ക് പോകുന്നു, പിന്നീട് ഒരു ചതുപ്പ് സ്ഥലത്തേക്ക് പോകുന്നു, അതിനുശേഷം ഒരു ഇഞ്ചിത്തോട്ടത്തിലേക്ക് പോകുന്നു, പിന്നീട് ഒരു കോഴി ഫാം നിലനിൽക്കുന്ന സ്ഥലത്ത് ഒരു തൊഴുത്തിനടുത്ത് വരുന്നു, പിന്നീട് ബിജുവിന്റെ വീടിന്റെ ഭാഗത്തേക്ക് തന്നെ വീണ്ടും വരുന്നു. കാരണം അതിന് ഭക്ഷണം ലഭിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. ഈ ആടിനെ വകവരുത്തി ആക്രമിച്ചതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. അതുകൊണ്ട് ആ സ്ഥലത്തേക്ക് തന്നെ വീണ്ടും മടങ്ങിയെത്തുകയാണ് ചെയ്തത്. രാവിലെ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രകടിപ്പിച്ച ശുഭാപ്തി വിശ്വാസം ഈ സ്ഥലത്തേക്ക് തന്നെ വീണ്ടും കടുവ മടങ്ങി വരുന്നതിനും ഇര തേടുന്നതിനുമുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയെങ്കിൽ ആ കൂട്ടിൽ നമ്മൾ രാവിലെയൊക്കെ ദൃശ്യങ്ങളിൽ കാണിച്ച പോലെ ആ വലിയ തള്ളയാടിനെ ആ സ്ഥലത്ത് ആ കെണിയിൽ ആക്കി ആ കൂടിനകത്ത് വെച്ചിട്ടുണ്ട്. ആ കൂടിനകത്തേക്ക് കയറി ഈ ആടിനെ എടുക്കാൻ തീരുമാനിച്ചാൽ അപ്പോൾ തന്നെ ആ കൂടടയുകയും ഉദ്യോഗസ്ഥരുടെ കൈവശം ആ ഈ കടുവ എത്തുകയും ചെയ്യും. നേരത്തെ ആദ്യഘട്ടത്തിലൊക്കെ കൂട്ടിൽ വെച്ച് തന്നെ പിടികൂടാനുള്ളൊരു ആലോചനയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ വലിയ എതിർപ്പുകൾ, ഈ കൂട്ടിലടച്ച് പിടികൂടുന്നതിനപ്പുറം മറ്റ് രീതിയിലേക്ക് ഇത് മാറ്റണം, അതായത് ഈ വെടിവെച്ച് പിടികൂടുന്നതിനുള്ള നടപടിക്രമത്തിലേക്ക് അധികൃതർ കടക്കണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ച സാഹചര്യത്തിലാണ് ആ വെടിവെച്ച് തന്നെ പിടികൂടാനുള്ള ഒരു ഒരുക്കം. എന്തായാലും അവസാന നിമിഷങ്ങളാണ്, നിർണായക സമയങ്ങളാണ്. ദൃശ്യപരിധിയിൽ തന്നെ ഉദ്യോഗസ്ഥർ നിലയുറപ്പിച്ചിരിക്കുന്നു. മയക്കുവെടി വിദഗ്ധരടക്കമുള്ള ആളുകളും അവിടെ നിലയുറപ്പിച്ചിരിക്കുന്നു. ഏത് നിമിഷവും നമുക്ക് നമ്മുടെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തു നിന്നും ഒരു നൂറ്റമ്പത് മീറ്റർ അകലെ ഒരു ശുഭവാർത്ത കേൾക്കാം. എന്നാ അവസാന നിമിഷത്തിലേക്ക് കടക്കുന്നു എന്നാണ് വിവരങ്ങൾ കിട്ടുന്നത്.
അവസാന നിമിഷം കിടക്കുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു എന്നും കൂടിന്റെ അടുത്ത് കടുവ എത്തിയെന്നാണ് ഇപ്പോൾ പറഞ്ഞ പ്രതീക്ഷയിലുള്ളത്. അപ്പൊ ഇന്നും നമ്മൾ കൂട്ടിൽ കടുവ ഉൾപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അതിനെ മയക്കുവെടി വെച്ച് പിടിച്ചിട്ടില്ലെങ്കിൽ നാളെ ഇക്കാണുന്ന പ്രക്ഷോഭമൊന്നും ആയിരിക്കില്ല, വളരെ ഗുരുതരമായിരിക്കും സ്ഥിതി. കാരണം നിങ്ങൾ കണ്ടതാണ് പുൽപ്പള്ളി പോളിയേട്ടൻ മരിച്ചപ്പോ ഒക്കെ കഴിഞ്ഞ വർഷം നടന്ന സംഭവങ്ങൾ, അതിലൊക്കെ വളരെ ഭീകരമായിരിക്കും. കാരണം ഞങ്ങളിവിടെ എല്ലാവരും ക്ഷീരകർഷകരാണ്. നിങ്ങൾ വീട്ടിൽ അടച്ചിരുന്നോ അടച്ചിരുന്നോ എന്ന് പറഞ്ഞാൽ എത്ര ദിവസം മനുഷ്യൻ അടച്ചിരിക്കാൻ പറ്റും? രാവിലെ കുട്ടികളെ സ്കൂളിൽ വിടുന്നവര് നമ്മുടെ ഈ നമ്മളീ ഈ നിൽക്കുന്ന വീട്ടിലെ ചേച്ചി മൂന്ന് മണിക്ക് എണീറ്റ് അതിന് പണികൾ തുടങ്ങുന്നതാണ്. അപ്പൊ നമുക്ക് കടുവാഭീതിയിൽ ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അതിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തിയേ തീരൂ.
പുറത്തെ പണി നടക്കുന്നില്ലല്ലേ? കുരുമുളക് തോട്ടത്തിലും അല്ല കാപ്പി പറിക്കാനും
ഇല്ല, കാപ്പി പറിക്കാൻ ഒരു മനുഷ്യനും കിട്ടുന്നില്ല. നമ്മുടെ ഇവിടെയൊക്കെ കാപ്പി കർഷകരും കുരുമുളക് കുരുമുളക് പറിക്കാനായിട്ടില്ല, കാപ്പി കർഷകരാണ്. ആരും പണിക്ക് വന്നാൽ വരുന്നില്ല. ഇന്നിപ്പോ നമ്മുടെ ഇവിടെ ഇന്നലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ പണി ഒരു റോഡിന്റെ പണി ഇന്ന് പൂർത്തിയാക്കേണ്ടതാണ്. ഈ കടുവയുടെ പ്രശ്നം കാരണം അത് നടന്നിട്ടില്ല. വളരെ ബുദ്ധിമുട്ടാണ് ഇവിടെ.
ഈ ആടിനെ മാത്രമാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പശു കർഷകരും ഒക്കെ ഒരു ടെൻഷനിലായിരിക്കും.
പശു കർഷകർക്ക് രാവിലെ അവർ പശുവിനെ കറക്കണം, പുല്ലുവെട്ടാ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. എത്ര ദിവസം നമ്മൾ വീട്ടിൽ അടച്ചിരിക്കും അടച്ചിരിക്കുന്നു പറഞ്ഞാൽ എത്ര ദിവസം നമ്മൾ അടച്ചിരിക്കും എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിന് എന്താണെങ്കിലും നാളെ ഇതിന് ഇന്ന് രാത്രി പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ നാളെ പ്രക്ഷോഭത്തിന് ഇറങ്ങും എന്നുള്ളതിന് ഒരു സംശയമില്ല.
അമ്മ എങ്ങനെയാണ് ഈ പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ പേടിയുണ്ടോ ഇപ്പം?
പറഞ്ഞതുപോലെ തന്നെ എനിക്ക് പേടിയുണ്ട് മുറ്റത്തിറങ്ങാൻ.
ആ
ഇന്ന് ഇന്ന് രാവിലെ തൊട്ട് ഞാൻ ഇന്ന് പുല്ല് പറിക്കാനൊന്നും പോയില്ല. പശുവിന് ഇവിടെ ഉള്ളതൊക്കെ വെട്ടിക്കൊടുത്തതേ ഉള്ളൂ.
അല്ലെങ്കിൽ രാവിലെ എണീറ്റ് ഇറങ്ങുന്നതാണ്.
രാവിലെ കൊച്ചുങ്ങളൊക്കെ പോയി കഴിയുമ്പോ പുല്ല് പറിക്കാൻ കണ്ടത്തിലൊക്കെ പോവാ. ആ കണ്ടമെല്ലാം കാട് കയറി കിടക്കുവാണ്. എന്നാലും അവിടെയൊക്കെ പോയി പുല്ല് വെട്ടിക്കൊണ്ടുവരും. ഇത് എത്രയും പെട്ടെന്ന് ഇതിനെ പിടിച്ച് കൂട്ടിലാക്കിയാലല്ലേ ഞങ്ങൾക്ക് പുറത്തോട്ടിറങ്ങാൻ പറ്റുള്ളൂ.
ഇതിപ്പോ എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നമാണ്. ഇപ്പൊ കുട്ടികളിരിക്കുന്ന അവർക്ക് സ്കൂള് പഠിത്തം അല്ലേ? നിങ്ങളൊക്കെ സ്കൂളിൽ പോകുന്നുണ്ടോ? എങ്ങനെയാ?
ആ
ആ, പോകുന്നുണ്ട് പോകുന്നുണ്ട്.
ഇന്ന് അവധിയായിരുന്നു.
അതെ.
ഇന്നലെ നിങ്ങൾക്ക് പഠിത്തമുണ്ടായിരുന്നോ?
ആ, ഇന്നലെ ഉണ്ടായിരുന്നു.
ആ, ഇനിയിപ്പോ ഇത് മുന്നോട്ട് പോയ പ്രശ്നമാണ്.
ആ. ആ, മുന്നോട്ട് പോയ പ്രശ്നമാണ്. സ്കൂളിൽ പോകാനൊക്കെ പാടാണ്. പിന്നെ കടുവ ഭീതിയിൽ തന്നെ ജീവിക്കേണ്ടി വരും. അതൊക്കെ പാടാണ്.
രേണുക, ഇതാണ് ഈ രാത്രി ആയിട്ടും ആളുകൾ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ഇവിടെ എല്ലാ തരത്തിലുമുള്ള ആൾക്കാരുണ്ട്. കർഷകർക്ക് പകല് അവരുടെ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ചും ക്ഷീര കർഷകർ ഏറെയുള്ള ഒരു മേഖലയാണ്. അവിടെ അവരുടെ ജീവിതം അക്ഷരാർത്ഥത്തിൽ സ്തംഭിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഒരു ശുഭകരമായ വാർത്ത ഈ നമ്മൾ നിൽക്കുന്നിടത്തു നിന്നും പത്തിരുന്നൂറ് മീറ്റർ താഴെയുള്ള ബിജുവിന്റെ വീടിന്റെ തൊഴുത്തിന്റെ ഭാഗത്തു നിന്നും വരും എന്നൊരു പ്രതീക്ഷ തന്നെയാണ് നമ്മൾക്കുള്ളത്. ആർ ആർ ടി സംഘം ദൃശ്യപരിധിയിൽ തന്നെ നിലനിൽക്കുന്നു. ഡ്രോൺ ക്യാമറകൾ അന്തരീക്ഷത്തിലൂടെ പറന്ന് ഓരോ നിമിഷവും ഈ കടുവയുടെ ചലനങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഏത് നിമിഷവും ഒരു വാർത്ത അവിടെ നിന്നും ഇവിടേക്ക് എത്താം. രേണുക.
ശരി, എന്തായാലും ആളുകളെല്ലാം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ഇന്ന് രാത്രിയെങ്കിലും കടുവയെ പിടികൂടണം, അല്ലെങ്കിൽ നാളെ വലിയ ശക്തമായ പ്രതിഷേധത്തിന് വേദിയൊരുങ്ങും എന്നത് അവർ പറയുന്നു. അത്രമാത്രം ജനങ്ങൾ ആശങ്കയിലാണ്. മറ്റ് കൃഷിയിടങ്ങളിൽ പോലും പോകാതെ മുറിക്കുള്ളിൽ അടച്ച് കഴിയുകയാണ് ദിവസങ്ങളായി അവർ. അതുകൊണ്ട് തന്നെ കടുവയെ ഇന്നെങ്കിലും പിടികൂടണം എന്നതാണ് അവർക്ക് പറയാനുള്ളത്. അവിടെ തീവ്ര പരിശ്രമം കടുവയെ പിടികൂടാൻ നടക്കുന്നു. ആധുനിക സംവിധാനങ്ങളുള്ള തെർമൽ സ്കാനർ ക്യാമറ പിടിപ്പിച്ച ഡ്രോണൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കടുവയെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധ്യമായ ഏറ്റവും അനുകൂലമായ സാഹചര്യത്തിൽ മയക്കുവെടി വെക്കാനോ അല്ലെങ്കിൽ കൂട്ടിലേക്ക് ആകർഷിക്കാനോ ഉള്ള ശ്രമമാണ് അവിടെ നടക്കുന്നത്. എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. ഒരുപക്ഷെ നമുക്ക് ഈ ബുള്ളറ്റിനിൽ തന്നെ ഒരുപക്ഷെ നല്ലൊരു വാർത്ത, ആളുകളെ ആശ്വാസം നൽകുന്നൊരു വാർത്ത അവിടെ നിന്ന് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ.